ഇന്ന് ഒരു തമിഴ്നാട് സ്റ്റൈല് ഉള്ളിത്തീയൽ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അത് കേരള സ്റ്റൈൽ ഉള്ളിത്തീയലിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്, മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഉള്ളി തന്നെയാണ്, ചെറിയ ഉള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ജീരകം, കുരുമുളക്, പിന്നെ അത്യാവശ്യം കറിവേപ്പില, പിന്നെ ഒരു വലിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി. അത് ആദ്യമേ തന്നെ നമ്മൾ വെള്ളമൊഴിച്ച് വെക്കണം. അതുപോലെ തന്നെ കായപ്പൊടി, അതുപോലെ കടുക് പൊട്ടിക്കാൻ ആവശ്യമായ കടുക്, അതിനോടൊപ്പം തന്നെ കുറച്ച് ഉലുവ കൂടെ ചേർക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, മുളക് പൊടി രണ്ട് സ്പൂൺ, അതുപോലെ തന്നെ മല്ലിപ്പൊടി മൂന്ന് സ്പൂൺ. നമ്മൾ മുളക് പൊടിയേക്കാളും മല്ലിപ്പൊടിയാണ് ഈ തീയലിന് കുറച്ച് കൂടുതൽ എടുക്കേണ്ടത്. ഒരു പാന് അടുപ്പ് കത്തിച്ച് അടുപ്പത്ത് വെക്കുക. ആ പാൻ വെച്ചതിന് ശേഷം അതിലെ വെള്ളം പോയി കഴിഞ്ഞതിന് ശേഷം നല്ലെണ്ണ ഒഴിക്കുക. അപ്പോൾ ഈ ഉള്ളിത്തീയലിൻ്റെ പ്രത്യേകത ഇതിൽ നല്ലെണ്ണയാണ് ഒഴിക്കേണ്ടത്. നമ്മളിവിടെ കുറച്ച് ഇതയം നല്ലെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും ജീരകവും കുരുമുളകും കറിവേപ്പിലയും ഇത്രയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. അതാണ് ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിൽ ആദ്യം എടുത്തു വെച്ചിട്ടുള്ള മുഴുവൻ ഉള്ളിയും വെളുത്തുള്ളിയും നമ്മൾ എടുത്തിട്ടില്ല. കുറച്ച് കടുക് പൊട്ടിക്കുമ്പോഴത്തേക്ക് ആവശ്യത്തിന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ വഴറ്റാനായി എടുക്കുന്നത്. ഇത്രയും ചേർത്ത് നമ്മൾ നന്നായി ഇളക്കി യോജിപ്പിക്കുക. അത്യാവശ്യം വഴണ്ടു വന്നിട്ടുണ്ട്. നമ്മളൊരു നാല് മിനിറ്റാണ് ഈ ഉള്ളി ഇളക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളി വഴണ്ടു വന്നതിന് ശേഷം അടുപ്പ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പൊടികൾ ഇതിലേക്ക് ഇടുക. നമ്മൾ ഇവിടെ മഞ്ഞൾപ്പൊടി രണ്ട് സ്പൂൺ, മുളക് പൊടി മൂന്ന് സ്പൂൺ, മല്ലിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ പൊടികൾ ഇതിലേക്ക് ചേർക്കുക. അപ്പം അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം വേണം ഇതിലേക്ക് ഇറക്കാൻ. എന്നുവെച്ചാൽ പാൻ ഓൾറെഡി ചൂടായിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളുടെ പൊടി കരിഞ്ഞു പോകും. അപ്പോൾ ചെറിയ ചൂടുണ്ട് ഇതിൽ. അപ്പോൾ അതോടുകൂടി തന്നെ നമ്മൾ ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഈ തീയൽ നമ്മൾ വെക്കുന്നത് മൺചട്ടിയിലാണ്. നമ്മൾ ഇത് ഉള്ളി വഴറ്റാൻ വേണ്ടി മാത്രമാണ് ഈ പാൻ ഉപയോഗിച്ചിരിക്കുന്നത്. മൺചട്ടിയിൽ വെച്ചാലാണ് തീയലിന് നല്ല സ്വാദ് കൂടുന്നത്. അപ്പം നമ്മളിത് തണുക്കാനായി മാറ്റി വയ്ക്കും. മിക്സിയുടെ ജാറിലേക്ക് നമ്മളതിട്ടു. ഇനി നമ്മൾ ആദ്യം വെള്ളം ഒഴിക്കാതെ നന്നായി അരച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളമൊഴിച്ച് അത് പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കുക. ഇപ്പോൾ ഉള്ളിത്തീയലിന് ആവശ്യമായ അരപ്പ് റെഡിയായിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഉള്ളി, വെളുത്തുള്ളി, ജീരകം, കുരുമുളക്, കറിവേപ്പില ഇത്രയും ചേർത്താണ് നമ്മൾ നന്നായി വഴറ്റി അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് വഴറ്റിയതിന് ശേഷം തണുത്ത് മിക്സിയിലിട്ട് നമ്മളത് അടിച്ചെടുത്തു. ഇപ്പോൾ നമുക്ക് ആവശ്യമായ അരപ്പ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു മൺചട്ടിയിലേക്ക് മാറ്റുകയാണ്. അപ്പം മൺചട്ടി അടുപ്പ് കത്തിച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് മൺചട്ടിയിലേക്ക് മാറ്റി നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളി പിഴിഞ്ഞ് അതിലേക്ക് ഒഴിക്കാം.
നമ്മളുടെ അരപ്പ് മൺചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ആ മിക്സിയിൽ ജാറ് കഴുകിയതിന് ശേഷം അതിൽ നിന്ന് കുറച്ച് വെള്ളം കൂടെ നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ പുളി പിഴിഞ്ഞ് ഒഴിക്കണം. നമ്മുടെ അരപ്പും പുളിയും ചേർന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ആവശ്യമായ ഉപ്പ് കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു ഒന്നര സ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ഇതിൽ ചേർക്കുക. അത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് കടുക് പൊട്ടിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ആ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിക്കുക. കുറച്ച് കൂടുതൽ നല്ലെണ്ണ ഒഴിക്കണം. നമ്മൾ കടുക് പൊട്ടിക്കുകയും അതിനോടൊപ്പം തന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും വെളുത്തുള്ളിയും നമുക്ക് ഇതിനോടൊപ്പം ചേർക്കേണ്ടതാണ്. പാനിൽ കടുക് പൊട്ടിക്കാൻ കടുവും ഉലുവയും നമ്മൾ ചേർത്തിട്ടുണ്ട്. അത് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഉള്ളി, വെളുത്തുള്ളി അത് അതിലേക്ക് ചേർക്കുക. ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വഴറ്റിയെടുക്കാൻ. നമ്മളുടെ കറി നന്നായി തിളയ്ക്കുന്നുണ്ട്. തിളച്ചതിന് ശേഷം അത് ലോ ഫ്ലെയിമിലാക്കി പകുതി മൂടി വെക്കുക. അത് പകുതി മൂടി വെച്ച് ഇനി കടുക് പൊട്ടിച്ച് ഉള്ളി താളിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒഴിക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. അടുപ്പ് ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന കായപ്പൊടി കുറച്ച് ചേർക്കുക. അപ്പം അത്യാവശ്യം കായപ്പൊടിയും ചേർത്ത് ഇളക്കിയതിന് ശേഷം നമ്മളിത് കറിയിലേക്ക് ഒഴിക്കുക. കടുക് പൊട്ടിച്ചത് നമ്മളിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനിയും എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അത്യാവശ്യം ഉപ്പ് നോക്കുക. ഉപ്പ് കറക്റ്റാണ്. ഇതിനകത്ത് നമ്മൾ ഉള്ളിയെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം വഴറ്റിയേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ കിടന്ന് ഇതിനി വേ വേവണം. അപ്പോൾ ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നന്നായി അതിൻ്റെ എണ്ണ തെളിയുന്നിടം വരെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുക. പിന്നെ കണ്ടില്ലേ, സൈഡിൽ എണ്ണ അത്യാവശ്യം തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ പരുവം. അപ്പോൾ അതിൽ നമ്മളിട്ടിരുന്ന ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം നന്നായി വെന്തിട്ടുണ്ടാവും. തമിഴ്നാട് സ്റ്റൈൽ ഉള്ളി തീയലാണ്. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ആയി അറിയിക്കുക. ഈ ഉള്ളി തീയൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. രാവിലെയും വൈകിട്ടും ചൂടാക്കി മൺചട്ടിയിൽ തന്നെ വെച്ചിരുന്നാൽ ഒരാഴ്ച വരെ ഇത് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയും.